രചന രഹന ബഷീർ. അവതരണം ramshad kaimalashery. ഇശൽ ബാങ്കിന്റെ കൂട്ടുകാരി, ഭാഗം 6. ഇക്കാക്കാക്ക് അറിയാമായിരുന്നോ എനിക്ക് ആരെയോ ഇഷ്ടാണെന്ന്? അത് ചോദിച്ചുകൊണ്ട് എപ്പോഴും എന്നെ തല്ലുമായിരുന്നു. എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അടുത്ത വീട്ടിലെ ഹസീനത്ത ഫനയെ വിളിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ വീട്ടിലുള്ളവർ എന്നെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് വന്നു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. കാരണം അപ്പോഴേക്കും എൻ്റെ മോൻ്റെ ജീവൻ എൻ്റെ വയറ്റിൽ ജന്മം കൊണ്ടിരുന്നു. അത് ഉമ്മയും മോനും അവസരമാക്കിയെടുത്തു. എനിക്ക് വയ്യാത്തതുകൊണ്ട് ബൈക്കിൽ കൊണ്ടുപോകാൻ പറ്റില്ല, കാറ് വേണം, ചികിത്സിക്കുന്നതിനും ഭക്ഷണം വാങ്ങുന്നതിനും പൈസ വേണമെന്നായി. എൻ്റെ അവസ്ഥയിൽ മനം നൊന്ത് ബാപ്പ വീണ്ടും എല്ലാത്തിനും തയ്യാറായി. എൻ്റെ എതിർപ്പിന് ശക്തി കുറവായി പോയി. അവൻ ആഗ്രഹിച്ച പോലെ എല്ലാം നേടിയെടുത്തു, പണവും കാറും എല്ലാം. എന്നാൽ ഒരിക്കൽ പോലും ആ കാറിൽ എന്നെ അവന് കയറ്റിയിട്ടില്ല. ഇടയ്ക്കെപ്പോഴെങ്കിലും അവൻ്റെ ഉമ്മയുടെ കൂടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വിടും. എന്നും ഡോക്ടർ വഴക്ക് പറയുമായിരുന്നു, കറക്റ്റായി മരുന്ന് കഴിക്കാത്തതിനും ഭക്ഷണം കഴിക്കാത്തതിനും. പ്രസവത്തിന് എന്നെ വീട്ടിലേക്ക് വിടാൻ ഉമ്മയ്ക്കും മോനും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ പടച്ചവൻ അനുഗ്രഹിച്ച ആ സമയത്ത് മുനീറിന് ചിക്കൻ പോക്സ് വന്നു. അതും നല്ല കൂടിയ ഇനം തന്നെ. അതന്വേഷിക്കാൻ വന്ന ആരോഗ്യ മേഖലയിലെ ആളുകൾ എന്നെ അവിടെ കണ്ടപ്പോൾ ഉമ്മയെ ഒത്തിരി വഴക്ക് പറഞ്ഞു. അവർ ഉമ്മയെ കൊണ്ട് തന്നെ ഫനയെയും ഇക്കാകനെ വിളിച്ചു വരുത്തി എന്നെ പറഞ്ഞു വിട്ടു. പിന്നീട് വീട്ടിലെത്തിയപ്പോഴാണ് അത് ഫനയും അടുത്ത വീട്ടിലെ ഹസീനത്തെയുമായി നടത്തിയ കളിയാണെന്ന് ഞാൻ അറിഞ്ഞത്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ സമാധാനത്തോടെ ഉറങ്ങി. പിന്നീട് പ്രസവം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാണ് മടങ്ങിയത്. ആ സമയത്താണ് ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ ആ ബാങ്ക് കേൾക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു 5 മാസം കഴിഞ്ഞപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് എൻ്റെ മോനെ ഉപദ്രവിക്കലായി. അപ്പോൾ എനിക്ക് കല്ല് പോലെ നിൽക്കാൻ പറ്റിയില്ല. വിശന്ന് കരയുന്ന മോനെ നോക്കി ഞാൻ പൊട്ടിപ്പോയി. അവന് ഭക്ഷണം കൊടുക്കാൻ വരെ അവർ സമ്മതിച്ചില്ല. ആരും കാണാതെ ഹസീനത്തെയാണ് എൻ്റെ മോൻക്കും എനിക്കും ഭക്ഷണം കൊണ്ടുവന്ന് തന്നിരുന്നത്. എനിക്ക് ഭക്ഷണം തരാതെ എൻ്റെ പാലെല്ലാം വറ്റിയിരുന്നു. അപ്പോഴെല്ലാം ഇക്കാക്കമാരും പാപ്പയും ഇടയ്ക്ക് വന്നു പോകുമായിരുന്നു. അവർ കൊണ്ടുവരുന്ന ഒരു സാധനം പോലും എനിക്ക് തന്നിരുന്നില്ല. ഒരിക്കൽ പോലും ഉമ്മയെ അവർ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നില്ല. ഒരു പക്ഷേ ഉമ്മ വന്നിരുന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ മരണപ്പെടുമെന്ന് ഭയപ്പെട്ടിരിക്കാം. ഏകദേശം എൻ്റെ മോന് 10 മാസമായപ്പോൾ ഞാൻ വീണ്ടും ഗർഭിണിയായി. എനിക്കൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. പാവം ഹസീനത്ത ഉമ്മ ഉച്ചയ്ക്ക് ഉറങ്ങാൻ കാത്തിരിക്കും. ഉറങ്ങിയന്ന് ഉറപ്പാകുമ്പോൾ എനിക്കും മോനുമുള്ള ഭക്ഷണം കൊണ്ടുവരും. ആ ഇത്തയെ എനിക്കായി എൻ്റെ റബ്ബ് അയച്ചതാണ്. അല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ഭൂമിയിൽ ഞങ്ങൾ 3 പേരും ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ ഏകദേശം എനിക്ക് 5 മാസമായപ്പോൾ ഒരു ദിവസം ഉമ്മയുടെ സ്വന്തത്തിൽ ദൂരെ എവിടെയോ കല്യാണത്തിന് പോയതാണ് ഉമ്മയും മോനും. എൻ്റെ വാപ്പ വാങ്ങിക്കൊടുത്ത കാറിൽ. പിന്നെ വന്നത് മയ്യത്തായിരുന്നു. സത്യം പറഞ്ഞ എൻ്റെ തലയിലൊരു ഭാരം ഒഴിവാക്കിയ സന്തോഷമായിരുന്നു എനിക്ക്. ഒരിറ്റി കണ്ണുനീർ എൻ്റെ കണ്ണിൽ നിന്നും വീണില്ല. ഇനിയുള്ള എൻ്റെ ജീവിതം എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രം. ഇതായിരുന്നു നിയാസ്ക എൻ്റെ ജീവിതം. ആ കുറച്ചു നാള് എന്നെ സങ്കടപ്പെടുത്തിയതിന് എൻ്റെ റബ്ബ് എനിക്ക് ഇന്ന് ഒത്തിരി സന്തോഷവും സമാധാനം തരുന്നുണ്ട്. അത് മതി എനിക്ക്. മക്കളോട് ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും അവർ അങ്ങനെ ആവരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. അതോടുകൂടി ലൈലയുടെ വോയിസ് മെസ്സേജുകൾ തീർന്നു. പള്ളിയിൽ നിന്നും ലോഹറിൻ്റെ ബാങ്ക് കേൾക്കുന്നു. ഉടനെ റൂം പൂട്ടി പള്ളിയിലേക്ക് തിരിച്ചു. പോകുന്ന വഴിയിലെല്ലാം ലൈലയുടെ ശബ്ദങ്ങൾ കാതിൽ മൂളിക്കൊണ്ടേയിരുന്നു. പള്ളിയിലെത്തി വേഗം ഒതു കൊടുത്ത് ജമാഅത്തിന് കാത്തു നിൽക്കാതെ നിസ്കാരത്തിന് ഒരുങ്ങി. പടച്ചോനോടൊന്ന് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കാൻ മനസ്സ് വിതുമ്പി. ഓടി പള്ളിയിലെത്തിയെങ്കിലും ജമാഅത്തായി തന്നെയാണ് നിസ്കരിച്ചത്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മൂലയിലിരുന്നു പതിയെ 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 തേങ്ങി കരഞ്ഞു പോയി ഞാൻ. ഒത്തിരി നേരം അവിടെ അങ്ങനെ തന്നെ ഇരുന്നു, കൈകൾ മേൽപോട്ട് ഉയർത്തിക്കൊണ്ട്. തോളില് ആരുടെയോ കൈ വന്നതറിഞ്ഞപ്പോ തിരിഞ്ഞു നോക്കി. സുധീറായിരുന്നു അത്. എന്തു പറ്റി ഇക്കാ? രാവിലെ മുതൽ ഇക്കാക്കൊരു സങ്കടം. അത് വെറും സങ്കടമല്ല, നല്ല മനസ്സിൽ തട്ടിയ സങ്കടം തന്നെയാണ്. നിനക്ക് തോന്നുന്നതാണടാ. ശരിയാണിക്ക, എനിക്ക് തോന്നിയത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വലിയ ഇക്കാൻ്റെ സ്ഥാനത്താണ് ഞാൻ ഇക്കയെ കാണുന്നത്. ആ സ്നേഹവും ബഹുമാനവും എന്നും ഇക്കാനോട് എനിക്കുണ്ട്. അതുകൊണ്ടാവാം ഇക്കാൻ്റെ മുഖത്തെ മാറ്റങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു പക്ഷേ ഇക്കാക്ക് ഞാനൊരു അന്യനായിരിക്കാം. ഡാ, എന്തൊക്കെയാണ് നീ പറയുന്നത്? എനിക്ക് നീ അന്യനാണെന്നോ? അങ്ങനെയൊന്നും പറയല്ലോ. പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഞാൻ വിതുമ്പിപ്പോയി. അവൻ എന്നെ ചേർത്തി പിടിച്ചു. ആ പള്ളിക്കകത്ത് നിന്ന് അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ഞാൻ എല്ലാം അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ ശേഷം അവൻ എന്നോട് ചോദിച്ചു, ഇക്ക എപ്പോഴെങ്കിലും ലൈലയെ സ്നേഹിച്ചിരുന്നോ? ഇല്ലടാ, അവളെ ഞാൻ അങ്ങനെയൊന്നും കണ്ടിരുന്നില്ല. ആര് പറഞ്ഞോ? പിന്നെ എങ്ങനെ ലൈലയുടെ ജിമിക്ക് കമ്മല് ഇക്ക എപ്പോഴും ഓർത്തിരുന്നത്? ഡാ, അത് ഞാൻ സാരില്ലക്ക, എല്ലാം കഴിഞ്ഞു പോയി, ഇനി അതൊന്നും ആലോചിക്കണ്ട.
എന്നാലും ഇപ്പോൾ ലൈലയെ ഒന്ന് കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ടല്ലേ? ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. വേണ്ടടാ, നീ പറഞ്ഞ പോലെ എല്ലാം കഴിഞ്ഞു പോയില്ലേ. അവൾക്ക് അവളുടെ മക്കള്, എനിക്ക് എന്നെ നീയയും മക്കളും, അത് മതി. ശരി, അത് മതിയല്ലോ. എന്നാ വായോ, നമുക്ക് എൻ്റെ സ്പെഷ്യൽ മന്തി കഴിച്ചിട്ട് വരാം. അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ്റെ വണ്ടിയിൽ ഞങ്ങൾ വീട്ടിലെത്തി. പുറത്തു നിന്ന് തന്നെ നല്ല മണം വരുന്നുണ്ടായിരുന്നു. ഹലോ ബീവി, നമ്മുടെ ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ, നീ വേഗം ഊണെടുക്ക്, നല്ല വിശപ്പ്. അവൻ്റെ ഉച്ചത്തിലുള്ള സംസാരം കേട്ട് ആ വീട്ടിലുള്ള എല്ലാവരും പുറത്തേക്ക് വന്നു. അവൻ്റെ ഉപ്പയെയും ഉമ്മയെയും ഭാര്യയെയും ഷാനിയെയും എനിക്ക് നേരത്തെ തന്നെ പരിചയമുള്ളതാണ്. അവൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ചെറിയ മോൾ എന്നെ നോക്കി ചിരിച്ചു കൊണ്ടിരുന്നു. ഞാൻ കൈ കാട്ടിയതും അവളെൻ്റെ അടുത്തേക്ക് ചാടി വീണു. പിന്നെ ഊണ് കഴിഞ്ഞ് പോരുന്നവരെ അവൾ എൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് തിരിച്ച് താമസിക്കുന്ന അടുത്തേക്ക് സുധീർ തന്നെ എന്നെ കൊണ്ടുവന്നാക്കി. ഞാൻ റൂമിലേക്ക് കയറിയപ്പോൾ അവൻ എൻ്റെ പുറകെ വന്നു. ഇക്ക, ഒന്നും ഓർക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. മനസ്സ് ഇതെല്ലാം അംഗീകരിക്കും വരെ എല്ലാം ഓർത്തുകൊണ്ടിരിക്കും. ഇബിലീസ് പലതും തോന്നിപ്പിക്കും. ഒന്നിപ്പിക്കാനായിരുന്നു അള്ളാഹുവിന് തീരുമാനമെങ്കിൽ നിങ്ങൾ ഒന്നിക്കുമായിരുന്നു. അന്ന് കിട്ടിയ ലീവില് ഇക്ക നാട്ടിലെത്തിയാനെ. പക്ഷേ ഇതാണ് റബ്ബിന്റെ തീരുമാനവും പരീക്ഷണവും. ഇനി എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നറിയാനുള്ള പരീക്ഷണം. ഇവിടെ എൻ്റെ ഇക്ക തോറ്റു പോകരുത്, ജയിക്കണം. കൂടെ ലൈലയെയും ജയിപ്പിക്കണം. എങ്കിൽ തീർച്ചയായും അള്ളാഹുവിന് ജന്നാത്തുൽ ഫിർദൗസിൽ നിങ്ങൾക്ക് ഒരുമിക്കാൻ കഴിയും, തീർച്ച. അവൻ എന്നെ ചേർത്ത് പിടിച്ച് നല്ലൊരു ഉമ്മയും തന്ന് സലാം ചൊല്ലിപ്പോയി. അവന് പോയി കഴിഞ്ഞിട്ടും ഞാൻ അതേ നിൽപ്പ് തന്നെ കുറേ നേരം നിന്നു. പിന്നെ പതിയെ ഫോൺ എടുത്ത് ലൈലയെ ബ്ലോക്ക് ചെയ്തു. നമ്പർ ഡിലീറ്റാക്കി. എന്നെക്കാൾ ഒത്തിരി ഇളയതാണെങ്കിലും അവന് പറഞ്ഞതാണ് ശരിയെന്ന് എനിക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ എനിക്ക് നീയെ വിളിക്കണമെന്ന് തോന്നി. അവളെ വിളിച്ചു. എന്തു പറ്റിക്ക ഈ നേരത്ത് ഇങ്ങനെ ഒരു വിളി പതിവില്ലല്ലോ? ഒന്നുമില്ലടി, വെറുതെ. മക്കൾ എന്തെടുക്കുന്നു? അവര് സ്കൂൾ വിട്ട് വന്നിട്ടില്ല. ഇക്കാക്കക്ക് വയ്യേ? ശബ്ദമെല്ലാം മാറിയിരിക്കുന്നു. ഇല്ലടി, ചെറിയൊരു ജലദോഷം, തലവേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് മില്ലിലേക്ക് പോയില്ല. ഇപ്പൊ കുറവുണ്ട്. ഉമ്മ എന്തിയേ? ഉമ്മ ഊണ് കഴിഞ്ഞ് കിടക്കുന്നു. നിങ്ങക്ക് വയ്യെങ്കില് കിടന്നോളൂ. എന്നാ ശരി. ഫോൺ കട്ട് ചെയ്ത ശേഷം ഞാൻ നീയെ പറ്റി ഓർത്തു. കല്യാണം കഴിഞ്ഞ നാളിൽ ഒത്തിരി വാശിയും ദേഷ്യവും എല്ലാം ഉണ്ടായിരുന്നു. എങ്കിലും കാലം അവളെ ഒത്തിരി മാറ്റിയിട്ടുണ്ട്.
എന്നാലും എല്ലാത്തിനും ഒരു കടുംപിടുത്താണ് അവൾക്ക്. ഒറ്റ മോളായി വളർന്നത് കൊണ്ടാവാം ഞാൻ ആരോടും മിണ്ടുന്നതോ കൂടുന്നതോ ഒന്നും അവൾക്ക് ഇഷ്ടമല്ല. ഇപ്പോഴും പെങ്ങന്മാർ വന്നാലും ഒരുപാട് നേരം സംസാരിച്ചിരിക്കുമ്പോഴും അവളുടെ മുഖം മാറും. ഉമ്മയുടെ മടിയിലൊന്ന് തല വെച്ച് കിടന്നാൽ തന്നെ പിന്നെ എല്ലാത്തിനും ദേഷ്യം. പുറത്ത് കൂട്ടുകാരുമായി കൂടി വരുമ്പോഴേക്കും എല്ലാം ചിലപ്പോൾ ഈ ദേഷ്യമെല്ലാം മക്കളുടെ അടുത്ത് തീർക്കും. അത് കാണുമ്പോൾ ഞാൻ ഒച്ചയെടുക്കും, പിന്നെ വഴക്കാവും. അത് ഒഴിവാക്കാനായിട്ടാണ് അധികവും ഇങ്ങോട്ട് വരുന്നത്. സാരില്ല, എല്ലാത്തിനും ഒരു മാറ്റം വേണം. എന്നും ഇവിടെ തന്നെ നിൽക്കാൻ പറ്റില്ലല്ലോ. മക്കളും വലുതായി വരുന്നു, പതിയെ അങ്ങോട്ട് മാറണം. ഇത് മുഴുവനായി ഉപേക്ഷിക്കാൻ പറ്റില്ല. ഈ നാടും നാട്ടുകാരും അത്രയ്ക്ക് പ്രിയപ്പെട്ടവരായി മാറിയിരിക്കുന്നു. എല്ലാം വിശ്വസ്തയോടെ ഏൽപ്പിക്കാൻ പറ്റിയ ഒരാളെ അള്ളാഹു കണ്ടെത്തി തന്നിട്ടുണ്ട്. അവൻ എന്നെ നന്നായിട്ടറിയാം. പക്ഷേ നാട്ടിൽ സ്ഥിരമായി നിൽക്കേണ്ടി വരുമ്പോൾ ലൈലയെ കാണേണ്ടി വരുമെന്നോർത്തപ്പോൾ ഉള്ളിലൊരു ഞെട്ടലുണ്ടായി. പണ്ടത്തെ പോലെ തന്നെ മതി, വേറൊരു രീതിയിലും അവളെ കാണണ്ട. എല്ലാം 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 ഒരു സ്വപ്നമായി കണക്കാക്കാം. ഒന്നും അറിയേണ്ടിയിരുന്നില്ല. ഇല്ല, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കേണ്ടി വരുന്നത് പടച്ചോന്റെ പരീക്ഷണമാണ്. സുധീർ പറഞ്ഞ പോലെ റബ്ബിന്റെ ഈ പരീക്ഷണത്തിൽ തോറ്റാൽ ഇരു ലോകവും നഷ്ടമാവും. ഇനി ഈ ലോകത്ത് മനസ്സുറച്ച് ജീവിക്കണം. അങ്ങനെ ഓരോന്നോർത്ത് ഞാൻ കിടന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞ് ഒരു ദിവസം മില്ലിൽ നിൽക്കുമ്പോൾ പതിവില്ലാതെ നിയയുടെ ഫോൺ വന്നു. ഇക്ക, ഉമ്മാക്ക് തീരെ വയ്യ, വല്ലാത്തൊരു നെഞ്ചുവേദന വന്നു, ഇപ്പൊ ഹോസ്പിറ്റലാണ്, ഇക്ക വേഗം വാ. ആ, ഞാൻ വേഗം വരാം. ഉമ്മാക്ക് വയ്യ എന്ന് കേട്ടപ്പോൾ മുതൽ വല്ലാത്ത പരവേശം തുടങ്ങി എനിക്ക്. എന്ത് പറ്റി ഇക്ക, എന്ത് പറ്റി? സുധീർ ഓടി വന്ന് ചോദിച്ചു. ഡാ, ഉമ്മാക്ക് തീരെ വയ്യ, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. ഇക്ക സമാധാനപ്പെടൂ, ഉമ്മാക്കൊന്നും ഉണ്ടാവില്ല, നമുക്ക് പോകാം. ഇക്ക ഒറ്റയ്ക്ക് പോവണ്ട, ഞാനും കൂടി വരാം. തൽക്കാലം ഇവിടെ കൃഷ്ണൻ ചേട്ടനുണ്ടല്ലോ, ഇക്ക പോയി റെഡിയാവൂ, ഞാൻ വീട്ടിൽ പോയി ഒന്ന് പറഞ്ഞിട്ട് വരാം. അവന് വേഗം വീട്ടിൽ പോയി റെഡിയായി വന്നു. കാറെടുത്ത് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. വളരെ സൂക്ഷ്മതയോടെ എന്നാൽ വേഗത്തിൽ തന്നെ അവൻ കാറോടിച്ചു. എന്നാലും വണ്ടിക്ക് സ്പീഡ് പോരാ എന്ന് എനിക്ക് തോന്നി. യാ റബ്ബി, എൻ്റെ ഉമ്മാക്കൊന്നും പറ്റല്ലേ എന്ന് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. വിചാരിച്ചത് നേരത്തെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. നീയേ നീയേ നീട്ടി വിളിച്ചു. ഉമ്മ ICUവിലായിരുന്നു. അവിടെ ചോദിച്ചു വേഗം ICUവിന് മുന്നിലെത്തി. ഇക്കാക്ക, നമ്മുടെ ഉമ്മ കരഞ്ഞുകൊണ്ട് നിമിഷമോൾ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. ഇല്ലടാ, നമ്മുടെ ഉമ്മാക്കൊന്നും വരില്ല. നിമിഷയും ഇത്താത്തയും എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് കരച്ചിലായി. രണ്ടാമത്തെ അളിയൻ സലീം എൻ്റെ അടുത്ത് വന്നു.
നിങ്ങളെല്ലാവരും കൂടി ഇക്കാക്കാൻ എങ്ങനെ വിഷമിപ്പിക്കണോ? ഇപ്പോൾ നേഴ്സ് വന്ന് പറഞ്ഞില്ലേ പേടിക്കണ്ടെന്ന്, കുറച്ച് കഴിഞ്ഞ് ആർക്കെങ്കിലും കയറി കാണാമെന്ന് പറഞ്ഞില്ലേ? അത് കേട്ടപ്പോ കുറച്ച് ആശ്വാസം തോന്നി. നോക്കുമ്പോ മാമയും അമ്മായും എല്ലാവരും ഉണ്ട്. പെട്ടെന്നാണ് സുധീറിനെ പറ്റി ഓർത്തത്. നോക്കുമ്പോൾ അവന് മാറി നിന്ന് എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഉമ്മാൻ ആരെ കൊണ്ടുവന്ന നീയാ? അവളെ മൈൻഡ് ചെയ്യാത്തതിൽ അവൾ മുഖം വീർപ്പിച്ച് നിൽക്കുകയായിരുന്നു. അതിക്ക, നിഷ്മയും സലീമിക്കയും ഇന്നലെ വന്നതാണ്. രാവിലെ അവർ ഇറങ്ങാൻ നേരത്താണ് ഉമ്മാക്ക് ബുദ്ധിമുട്ടുണ്ടായത്. മക്കളോ? അവർ ക്ലാസ്സിൽ പോയിട്ടില്ല ഇന്ന്, ശനിയാഴ്ചയല്ലേ, എല്ലാവരും വീട്ടിലുണ്ട്. പിന്നെ ആരൊന്നും സംസാരിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു നേഴ്സ് വന്ന് ആരെങ്കിലും ഒരാൾ കയറി കണ്ടോളാൻ പറഞ്ഞു. എല്ലാവർക്കും കയറണമെന്നുണ്ടായിരുന്നു. ഒടുവിൽ ഞാൻ തന്നെ കയറി. ഒത്തിരി യന്ത്രങ്ങൾക്കിടയിൽ കിടക്കുന്ന ഉമ്മയെ കണ്ടപ്പോ ഒത്തിരി സങ്കടം വന്നു. ഉമ്മ, ഞാനൊരു വിതുമ്പലോട് വിളിച്ചു. ഉറക്കത്തിലാണ്, വിളിക്കണ്ട, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ശ്രദ്ധിക്കണം, ഒരു ബ്ലോക്കുണ്ട് വൈകുന്നേരം. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.